मोहम्मद से वफा तूने तो हम तेरे।
അഖില ലോകത്തിനും കാരുണ്യമായി പെയ്ത നിറനിലാവായൊരൻ പ്രിയ ഹബീബേ, അറിയുന്നിതങ്ങയെ പുണരുവാൻ വെമ്പി നറുതേൻ നുണഞ്ഞ പോലൻ ഹൃദന്തം. തെളിവാർന്ന വാനത്തിലമ്പിളി ചന്തമായൊളി വീശി നിന്നൊരൻ പൊൻതാരമേ, കലി പൂണ്ടിതാർക്കുന്നൊരീ ഭൂവിലൊരു വട്ടമൊരു വസന്തം കൂടിയണവതെപ്പോ. പതിതരാം മനുജർക്കു മഹിതമാം മോചന മന്ത്രങ്ങളോതിയ പൊൻപിറാവേ, പകയാൽ പരസ്പരം പടവെട്ടി വീഴുമീ ജനതയ്ക്കുമേൽ ശാന്തി പെയ്കയില്ലേ. അപമാനമെന്നോതി പെൺകുഞ്ഞു പൂക്കളെ അതിക്രൂരം മൺമാടിയന്നു ലോകം. അലിവോടെ അഭിമാനമാർന്ന പൊൻപദവികൾ പകരം മഹിളകൾ കേകിദൂതർ. സഖി തന്റെ വായിലായി വച്ചിടും നന്മതൻ പൊലിവാർന്നൊരാഹാര നുള്ളുപോലും സഫലമാം പുണ്യത്തിലെന്നോതി മഹതിക്കായി മഹിതം മനോജ്ഞമായി കവിത പാടി. അയലത്തെ അഗതിക്കു മതമേതുമേശാതെ പശിയടയ്ക്കാൻ അന്നമേകിടുന്നോ. സതതം സഹചാരി സത്യവിശ്വാസിയെന്നറിവോതി സ്നേഹത്തിലലിവു കാത്തു. അരുതെന്നു ചൊല്ലിപ്പറഞ്ഞു തൻ സഹചരോടൊരു കുഞ്ഞു കിളിയെ തടവിടുമ്പോൾ അകലയാ കിളിയുടെ അമ്മതൻ ഹൃദയത്തിലൊരു നോവു പെയ്യുമെന്നാർത്ത പുണ്യം. നോവും നെറുകേടുമേകിയൊരെല്ലാർക്കും അലിവോടെ ആർദ്രമാം ഹൃദയമോടെ വിടുതലായവർ തന്റെ സകല കോട്ടങ്ങളും സദയം ക്ഷമിച്ചൊരൻ പ്രിയ റസൂലേ.
ഒരു നുള്ളുവെട്ടവും കിനിയാതെ ക്രൂരമായി തിരികെട്ടുപോയൊരീ അന്ധഭൂവിൽ നിറനീലവാനിലെ പതിനാലാം രാവിന്റെ പുലരിയെ കാത്തിരിപ്പാണു ഞങ്ങൾ. ഇനിയുമാ തിങ്കൾ തൻ കിരണങ്ങൾ പ്രഭയേറ്റിരുചക്രവാളങ്ങൾ തിരിതെളിക്കാൻ അഴകാർന്നൊരമ്പിളിക്കതിർ ചൂടുമ ദിവ്യ സുഹൃത പന്ഥാവിലായി വഴി നടക്കാം. അഖില ലോകത്തിനും കാരുണ്യമായി പെയ്ത നിറനിലാവായൊരൻ പ്രിയ ഹബീബേ, അറിയുന്നിതങ്ങയെ പുണരുവാൻ വെമ്പി നറുതേൻ നുണഞ്ഞ പോലൻ ഹൃദന്തം, നറുതേൻ നുണഞ്ഞ പോലൻ ഹൃദന്തം.